ശവസംസ്കാര ചടങ്ങുകൾ ഏറ്റെടുത്ത് നടത്താൻ കണ്ണൂരിൽ CPMന്റെ സന്നദ്ധ സേന. കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പന്റെ നാടായ മേനപ്രത്തെ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലാണ് തുടക്കം. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുടെയും സംസ്കാര ചടങ്ങുകൾ ആചാരപ്രകാരം CPMന്റെ ഈ ഫ്യൂണറൽ ഫോഴ്സ് നടത്തും. പൊതുജനങ്ങൾക്കിടയിൽ സ്വാധീനം കൂട്ടുകയാണ് ലക്ഷ്യം.
പാർട്ടി ജനങ്ങളോടടുക്കണം, സേവനങ്ങൾ മടികൂടാതെ ഏറ്റെടുക്കണം, പൊതുസ്വീകാര്യതയും സ്വാധീനവും കൂട്ടാൻ ഇടപെടൽ വേണമെന്ന പാർട്ടി കോൺഗ്രസ് തീരുമാനത്തിന്റെ ഭാഗമാണ് ചൊക്ലിയിലെ ഫ്യൂണറൽ ഫോഴ്സ്. ശവസംസ്കാര ചടങ്ങുകൾ പ്രതിഫലം വാങ്ങാതെ നടത്തിക്കൊടുക്കുന്ന 45 അംഗങ്ങളുള്ള CPMന്റെ സന്നദ്ധ സേന. രക്തസാക്ഷി പുഷ്പന്റെ സ്മൃതി കുടീരത്തിന് സമീപം ജില്ലാ സെക്രട്ടറി KK Ragesh flag off ചെയ്തു. കക്ഷി രാഷ്ട്രീയമോ മതഭേദമോ ഇല്ലാതെ സൗജന്യ സേവനം.
സമര സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ എല്ലാ പാർട്ടിക്കാരുടെയും എല്ലാ ബഹുജനങ്ങളുടെയും വിഷയത്തിലിടപെട്ട് അവരെ സഹായകരമായിട്ടുള്ള നിലപാടെടുക്കുക എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടാണ്. അതാത് മതസ്ഥരുള്ള ആളുകൾ തന്നെയാണ് അതാത് മതസ്ഥരുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവന്റ് മാനേജ്മെൻറ്റ് സാധാരണ 7000 രൂപ മേടിക്കുന്നിടത്താണ് നമ്മൾ പൂർണ്ണമായും സൗജന്യമായി ചെയ്യുന്നത്.
ഫ്രീസർ, കുളിപ്പിക്കാനാവശ്യമായ മറ, പാത്രങ്ങൾ, ദഹിപ്പിക്കാനുള്ള സംവിധാനം തുടങ്ങി മരണവീട്ടിലേക്കുള്ള ദിശാസൂചികയും ചെരുപ്പുകൾ സൂക്ഷിക്കാനുള്ള റാക്കുകളും വരെ സന്നദ്ധ സംഘം ഒരുക്കി നൽകും. സ്ത്രീകളും ഫ്യൂണറൽ ഫോഴ്സിലുണ്ട്. ആദ്യഘട്ടത്തിൽ മേനപ്രം ലോക്കലിന് കീഴിൽ മാത്രം.
ഇതിന് വേറെ മാതൃകകളില്ല. നമ്മുടെ പാർട്ടിയുടെ നിയന്ത്രണം തന്നെ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് ആരംഭിക്കുന്ന ഒരു പരിപാടിയായിരിക്കും.
സമ്മാന പദ്ധതിയിലൂടെ സമാഹരിച്ച തുക കൊണ്ട് സാമഗ്രികൾ വാങ്ങി സംസ്കാര ചടങ്ങുകൾ സൗജന്യമായി വേണ്ടെന്ന് കരുതുന്നവരിൽ നിന്ന് സംഭാവനയും സ്വീകരിക്കും. പൊതു ഇടപെടലുകൾക്ക് സാധ്യതയുള്ള സമ്മാന കൂട്ടായ്മകൾ മറ്റിടങ്ങളിലേക്കും വ്യാപിപ്പിച്ച് സ്വീകാര്യത കൂട്ടാനും CPM ലക്ഷ്യമിടുന്നു.